കറണ്ട് പോയപ്പോൾ വന്നേക്കോ രണ്ടും കൂടെ. കല്ലപ്പം ഭയങ്കര വില്ലാളിയാണല്ലോ. എന്നിട്ട് ഇപ്പോൾ കറണ്ട് പോയപ്പോൾ എന്നാ പറ്റി പേടിച്ച് കയറിയിരിക്കുന്നേ? നീ ആങ്കൊച്ചാണോ? നിന്നെക്കാളും ഇതുണ്ടല്ലോ അവൻ പെങ്കൊച്ചിന്. ദേ പെങ്കൊച്ചി സൈഡിൽ ആ പേടിച്ചിട്ട് ദേ വരുന്നു. ആ, എന്നാ പേടിയാ നോക്കി. ആ മൊബൈലിൻ്റെ വട്ടത്തിൽ അങ്ങനെ ഇപ്പൊ കിണിഞ്ഞണ്ട. ആ, രണ്ട് പേടിച്ച് തൂതിക്കെട്. കറണ്ട് വരുമോ നോക്കാം നമുക്ക്. എന്നാ സംഭവിച്ചെന്ന് നോക്കാം കേട്ടോ. അയ്യോ, ഞാനേക്കട്ടെ. രണ്ട് മക്കളിച്ചോടെ പോയി. ആ, ഇത് ഒരാൾ ഇവിടെ ഉണ്ട്. ഒരാളെന്തിയേ? അയ്യോ, അങ്ങ് കയറി ഇരിക്കുവാണോ? ഇങ്ങോട്ട് കയറി വാടി, പേടിക്കാതെ കയറി കയറി കുറച്ചുകൂടെ രണ്ടും കൂടെ. ആ, കറണ്ട് വരുമ്പോൾ വിളിക്കാം. കറണ്ട് വന്നില്ലേ? കറണ്ട് വന്നില്ല. ഉണ്ടോ അതിനകത്ത്? പേടിക്കണ്ടിരുന്നു. തന്നെയാടാ നിന്റെ ചുണ്ട് മാത്രം ഇവിടെ കാണുന്നേ? ഏ, കുണ്ട് മാത്രമേ ഉള്ളോ നിനക്ക്? ആ മിട്ടുവാമ ഇവിടെ. ആ മിട്ടുവാമയാണോ അവിടെ? ഇത്ര പേടിയാണോ നിനക്ക്? ഏ, നാണക്കേട് നാണക്കേട്. നാണിപ്പോ ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞതോ ഉണ്ടായിരുന്നുള്ളൂ കുഞ്ഞിനെ. കുഞ്ഞ് വലിയ സംഭവമാ, ചക്കയാ തേങ്ങയാ മാങ്ങയാന്നൊക്കെ. അച്ചോ ചോ, നാണക്കേട് നാണക്കേട്. ഛേ, ഇതാണോ പെങ്കൊച്ച്? നാണം കെട്ട പെങ്കൊ, നാണം നാണം. അച്ചോ, ഈ കുഞ്ഞിനൊരു പേടിയില്ലായിരിക്കുന്നുണ്ടോ? അവൻ വിറയ്ക്കുന്നുണ്ട്. പക്ഷേ അല്ലടാ, വിറച്ചുകൊണ്ടിരുന്ന കക്ഷിയുടെ വാല് മാത്രമേ ഉള്ളൂ. കണ്ണും തലയൊക്കെ ഇവിടെ പോയി അതിനകത്ത് കയറ്റി വെച്ചേക്കുമായിരുന്നു. കയറി വെച്ചു, കയറി കയറി. ഇനി ഇങ്ങനെ ഇവിടെ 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 കയറിയിരുന്നു. ആ, കയറിയിരുന്നു. എങ്ങനെ കേട്ടോ, പേടിക്കണ്ട, അവിടെ ഇരുന്നു.